നമുക്ക് ആദ്യം ഇന്ന് കാസർകോട്ടേക്ക് പോകണം. അവിടെ പുലിയെ പിടിക്കാനുള്ള നെട്ടോട്ടമാണ്. ഈ കാസർകോട് കൊളത്തൂരിൽ തുരങ്കത്തിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ദൗത്യത്തിനിടെ പുലി രക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ടോടെ തുരങ്കത്തിൽ കണ്ടെത്തിയ പുലിയെ പുലർച്ചെ 3 മണിയോടെയാണ് വയനാട്ടിൽ നിന്നെത്തിയ RRT സംഘം മയക്കുവെടിവെക്കാൻ ശ്രമിച്ചത്. പ്രദേശത്ത് ഇന്ന് തിരച്ചിൽ നടത്തും. അതേസമയം ദൗത്യം പരാജയപ്പെട്ടതോടെ വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
യെസ്.
അപ്പോ അർച്ചന രവീന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അർച്ചന, ഈ ദൗത്യത്തിനിടെയാണ് പുലി രക്ഷപ്പെടുന്നത്. അപ്പോ അതിനെ പിടിക്കുക എന്നുള്ളത് തീർത്തും RRTയുടെ വലിയ ഉത്തരവാദിത്തമായി തന്നെ മുന്നിൽ നിൽക്കുകയാണ്. അത് മാത്രമല്ല പുലിയാണ്, അപ്പോൾ ജനവാസ മേഖലയാണ്, ജനങ്ങൾ അതിന്റെ ഭീതിയുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം അർച്ചന?
റോഷ്നി, ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു സംഭവം ഉണ്ടായത്. ഈ ഒരു പ്രദേശത്തെ ഒരു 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 പാറയ്ക്കകത്താണ് പുലിയെ കാണുന്നത്. പ്രദേശത്തുള്ള തന്നെ പ്രദേശവാസിയാണ് ഇത്തരത്തിൽ പുലിയുടെ സാന്നിധ്യം അവിടെ തിരിച്ചറിഞ്ഞത്. ഒരു ഗർജനം കേട്ടാണ് പ്രദേശവാസി അത്തരത്തിൽ ആ ഒരു പാറയ്ക്കകത്ത്, ആ ഒരു പാറ ഭാഗത്തേക്ക് പോകുന്നത്. തുടർന്നാണ് അത് പുലിയാണെന്ന് മനസ്സിലാകുന്നത്. തുടർന്ന് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും ഇന്നലെ രാത്രി തന്നെ വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി എല്ലാം പരിശോധിച്ചു വരികയായിരുന്നു. പിന്നീട് വെറ്റിനറി സർജൻ അടക്കം കണ്ണൂരിൽ നിന്ന് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. തുടർന്നാണ് വയനാട്ടിൽ നിന്നുള്ള വനം വകുപ്പ് അധികൃതർ ഇവിടെ സ്ഥലത്തെത്തിയത്. ആ സമയങ്ങളിലെല്ലാം ഈ പ്രദേശം വലിയ ആൾക്കൂട്ടം തന്നെയായിരുന്നു. പുലിയെ കാണാനും അതുപോലെ തന്നെ എന്താണ് സംഭവം എന്നറിയാനുള്ള ഒരുപാട് ആളുകൾ ഈ ഒരു പ്രദേശത്തുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും പുലിയെ പിടിക്കാനുള്ള അല്ലെങ്കിൽ മയക്കുവെടി വെക്കാനുള്ള ഒരു ദൗത്യവും ഈ പറയുന്ന വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. തുടർന്ന് ഈ ഒരു പ്രദേശവാസികൾ ഒന്ന് സ്ഥലത്ത് നിന്ന് മാറിയ സമയത്തായിരുന്നു ഇത്തരത്തിൽ മയക്കുവെടി വെക്കാം എന്നൊരു തരത്തിലേക്ക് ഈ ഒരു വനം വകുപ്പ് അധികൃതർ തീരുമാനിക്കുന്നു. അതോടുകൂടി 3 മണിയോടുകൂടിയാണ് വനം വകുപ്പ് അധികൃതർ മയക്കുവെടി വെക്കുന്നത്. തുടർന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഏകദേശം 2 മയക്കുവെടി വെച്ചു എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ആ മയക്കുവെടികളൊന്നും ആ പുലിക്ക് കൊണ്ടിട്ടില്ല. അതായത് ആ പുലിയുടെ ഒരു ഭാഗത്തും മയക്കുവെടി എത്തിയിട്ടില്ല എന്ന കാര്യമാണ് ഇപ്പോൾ ഈ വനം വകുപ്പ് പറയുന്നത്. കാരണം അവർക്ക് സ്ഥിരീകരിക്കാനായിട്ടില്ല ഇത്തരത്തിലൊരു കാര്യം. കാരണം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ഒരു വെപ്രാളത്തിൽ, അല്ലെങ്കിൽ മയക്കുവെടി വെക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ഒച്ച കേട്ട അല്ലെങ്കിൽ സൗണ്ട് കേട്ട വെപ്രാളത്തിലാണ് പുലി ഓടി മറിഞ്ഞത് അല്ലെങ്കിൽ ചാടി മറിഞ്ഞ് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു പ്രദേശത്ത് എന്തായാലും ഇപ്പോൾ വരുന്ന മണിക്കൂറുകൾ തിരച്ചിൽ നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ആ ഒരു സംഭവത്തോടു കൂടി വലിയൊരു പരാജയമാണ്, വനം വകുപ്പിന്റെ വലിയൊരു പരാജയമാണ് സംഭവിച്ചത് എന്നതാണ് ഇപ്പോൾ ഈ ഒരു നാട്ടുകാരടക്കം പറയുന്നത്. കാരണം ഇത്തരത്തിലൊരു പുലി ഈ ഒരു കയ്യിൽ കിട്ടിയിട്ടും, വനം വകുപ്പിന്റെ കയ്യിൽ ഇത്തരത്തിലൊരു പുലിയെ കിട്ടിയിട്ടും വനം വകുപ്പ് അത് വേണ്ട വിധം അതിനെ കീഴടക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അതുകൊണ്ടുകൂടി വലിയൊരു പ്രതിഷേധം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു സമയത്ത് ആ 3 മണി അല്ലെങ്കിൽ ആ സമയങ്ങളിലെല്ലാം നമ്മൾ ഉണ്ടായിരുന്നു. പുലി ഓടി മറഞ്ഞ സമയത്തടക്കം നമ്മൾ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഈ ഒരു വനം വകുപ്പിനെതിരെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ ഇത്തരത്തിൽ ഇത്തരത്തിൽ തെരച്ചിൽ തുടരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വന്യമൃഗ ശല്യമുള്ള ഒരു പ്രദേശമാണ്. മൂന്നാല് പുലികൾ ഇവിടെ തന്നെ ഉണ്ട് എന്ന തരത്തിൽ ഫോറസ്റ്റ് അധികൃതരടക്കം ഉറപ്പ് പറയുന്നുണ്ട്. എന്തായാലും ഒരു വനം വകുപ്പിന്റെ എന്തായാലും നിരീക്ഷണത്തിൽ ഉണ്ടാവേണ്ട പ്രദേശം കൂടിയാണിത്. എന്തായാലും വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു തെരച്ചിൽ, അതായത് ഇത്തരത്തിലൊരു പുലിയെ പിടിക്കാൻ വേണ്ടിയുള്ള ഒരു പുലിയെ കീഴടക്കുമെന്നൊരു സന്തോഷ വാർത്ത തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. റോഷ്നി.
ഓക്കെ, അർച്ചന രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.